എവിടെ ആരൊന്നും മിണ്ടല്ലോ. എല്ലാവർക്കും നമസ്കാരണ്ടേ. ആ, അപ്പോഴാണ് ഒരു മിണ്ടാനൊക്കെ ഒരു വിഷമം. ഹേയ്, എന്തായാലും ഒരു കയ്യടി ആവാട്ടോ, എല്ലാവരും ചേർന്ന് ഒരു കയ്യടി ആവാം. ടൻ, ടൻ, ടൻ. അവ്യഖ്യതം പൃതോ പൃതകടം പൃതസ്യാഹ. എല്ലാവരും മനസ്സിലായോ? ആ, മനസ്സിലാവില്ല അർത്ഥമില്ല. വെറുതെ പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിൽ ഇയാൾ ചാക്യാരാണോ എന്ന് തെറ്റിദ്ധരിക്കുക. ചാക്യാരല്ല കേട്ടോ. എന്താ വെച്ചാല് ആദ്യമേ പറയാം, എന്താ വെച്ചാല് ചാക്യാർ കൂത്തിന്റെ ഈ ഈറ്റില്ലമാണ് അല്ലേ. ഒരുപാട് ആ മഹത്തായ കലയുടെ വലിയ വലിയ കലാകാരന്മാരുടെ നാട്ടിലാണ്. ഇതൊരു അനുകരണം മാത്രം, അങ്ങനെ കരുതാവൂ. ആ കലയുമായിട്ട് മറ്റൊരു ബന്ധവും ഇല്ല കേട്ടോ. ഇതിനെ അങ്ങനെ കരുതണം. കാര്യം എന്താന്ന് വെച്ചാല് ഈ ഗവൺമെന്റിന്റെ പരിപാടികൾക്ക് ജനങ്ങൾക്ക് ഇത്തിരി ബോധവൽക്കരണമൊക്കെ കൊടുക്കാനായിട്ട് ഈ വേഷത്തിനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്രയേ ഉള്ളൂ, ഒരു അനുകരണ വേഷം മാത്രം. അപ്പൊ എന്തായാലും ആ മൊബൈലിൽ കിട്ടണ്ടോ, ഒരു കയ്യടി അദ്ദേഹത്തിന് കൊടുത്തോളൂ കേട്ടോ. കുറച്ചു നേരം കഴിയുമ്പോൾ അങ്ങോട്ടൊക്കെ പോവേ. ഉമ്മറ മാത്രം അതിൽ പെടാൻ നോക്കണം കേട്ടോ. ഉമ്മറ തന്നെ കാണാൻ വലിയ ഭംഗിയില്ല. എന്ന് വെച്ചാല് രാജാവിനെ പോലും ആക്ഷേപിക്കാൻ കഴിവുള്ള ആളുകളാണ് വേഷക്കാർ, അറിയാലോ. അപ്പൊ ചിന്തിക്കണ്ടോ, ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ട് irinjalakuda വന്നിട്ടേ കലാകാരന്മാരുടെ നാട്, അത് പ്രത്യേകിച്ച് പറയണം, കലാകാരന്മാരുടെ നാട്. ആ പ്രിയപ്പെട്ട ഇന്നസെന്റ് എന്ന് പറയുന്ന വലിയ ആ കലാകാരന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഒരു നിമിഷം ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് തന്നെ തുടങ്ങാം. എന്താ വെച്ചാല് ചാക്യാർ വേഷത്തെ കൊണ്ടുവന്നത്, ഈ വേദിയിലേക്ക് എന്നെ കൊണ്ടുവന്നത് പ്രിയപ്പെട്ട ഇരിഞ്ഞാലക്കുടയുടെ മറ്റൊരു സ്വന്തം കലാകാരനാണ് രാജേഷ് തമ്പുരു. അദ്ദേഹം ഇവിടെയുണ്ട്, നാട്ടിന്റെ കലാകാരൻ. ഒരു കയ്യടി കൊടുത്തേ. ആ നേരം പോക്കിലൂടെ ഇന്ന് ലോകം മുഴുവൻ ജനശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു കലാകാരൻ, ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട ഒരു ജ്യേഷ്ഠതുല്യനായ ഒരു കലാകാരനാണ് അദ്ദേഹം. ഇവിടെ എവിടെയുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെയൊക്കെ ഒരു പെർഫോമൻസ് ഒക്കെ നമുക്ക് കാണാൻ വഴിയേ. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കാനായിട്ട് ഇതിന്റെ പുറകില് അഹോരാത്രം കഷ്ടപ്പെട്ട നല്ല മനസ്സിന്റെ ഉടമകളായ പ്രിയപ്പെട്ട സംഘാടകർക്ക് ഇപ്പൊ തന്ന കയ്യടിയല്ല കേട്ടോ, കുശുമ്പിന്റെ കയ്യടിയല്ല വേണ്ടത്, ഒരു അഭിനന്ദനത്തിന്റെ കയ്യടി. എന്താ ആ ലോകം മുഴുവൻ ഇങ്ങനെ പുറത്തൊക്കെ ഗംഭീരമായ മഴ കോരിച്ചെരിഞ്ഞുകൊണ്ട് വെള്ളം കയറുമോ, വെള്ളം കയറി വീടുകളൊക്കെ ഉണ്ട്. ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ഞാറ്റുവേല എന്നൊരു പരിപാടിയെ ഇവിടെ ഇങ്ങനെ തുടർച്ചയായിട്ട് കുറെ ദിവസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കണേ. അപ്പൊ ഇത് സംഘടിപ്പിക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് അല്ലേ? അപ്പൊ ആ സംഘടിപ്പിച്ചവർക്ക് ഒരു അഭിനന്ദന സൂചകമായിട്ട്, ഒരു നന്ദിയുടെ സൂചകമായിട്ട് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ പേരുകേട്ട സ്ഥലമല്ലേ irinjalakuda, തൃശ്ശൂർ ജില്ലയല്ലേ? അപ്പൊ തൃശ്ശൂർ ജില്ല എന്ന് പറയുമ്പോ തൃശ്ശൂരിന്റെ പൂരം ഓർമ്മയുണ്ടല്ലോ, പൂരത്തിന്റെ വെടിക്കെട്ട് ഓർമ്മയുണ്ടല്ലോ, അതിന്റെ ശബ്ദം ഓർമ്മയുണ്ടല്ലോ. അതേ രീതിയില് പാട്ടേക്കാൻ പൊട്ടുന്ന രീതിയിൽ ഒരു കയ്യടി കൊടുത്തി ആ സംഘാടകർക്ക് കൊടുത്തേ, അങ്ങോട്ട് കൊടുത്തേ ഇങ്ങട്.